Hello guys, welcome back. SK ഫാമിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കണത് ഒരു ട്രാവലിംഗ് വ്ളോഗാണ് കേട്ടോ. ട്രാവലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ദൂരമുണ്ട്. അപ്പോൾ രാവിലെ എണീറ്റിട്ട് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ അതേ വണ്ടി എടുക്കാൻ വേണ്ടിയിട്ട് കാറിൽ കയറിയേക്കാണ്. പിന്നെ പറയാനുള്ളത്, ഇത് അഡീഷണൽ വോയിസ് നമ്മൾ കയറ്റാണ് ചെയ്തത്. കാരണം നമ്മുടെ വോയിസ് ക്യാമറയിലെടുത്തപ്പോൾ അത്ര ക്വാളിറ്റിയോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അത് ചിലപ്പോൾ ഇത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ എന്താ പറയുക, നമ്മുടെ വീഡിയോ അത്ര ഇഷ്ടാവാൻ ചാൻസ് കുറവാണ്. അത് കാരണമാണ് ഞങ്ങൾ രണ്ടാമത് വോയിസ് കയറ്റിയത്. ഒന്നും തോന്നരുത് ഗായ്സ്. അപ്പം എന്തായാലും ഞങ്ങളിന്നൊരു ലോങ് ഡ്രൈവ് പോവാണ്. അച്ഛൻ, അമ്മ, ചേച്ചി, ഞാൻ, ത്രിലോക്, കീർത്തന, ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഞാൻ എൻ്റെ വണ്ടിയിൽ, എന്താ പറയുക, ഇയോൺ ഹുണ്ടായാണ് വണ്ടി. ഈ വണ്ടിയിൽ ഞങ്ങളൊരു ലോങ് ഡ്രൈവ് പോവാണ്. എവിടേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്കാണ്. കീർത്തനയുടെ പഠിപ്പ് സംബന്ധപ്പെട്ട ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് പോവാന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് ഫയലുകളും കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ വേണ്ടിയിട്ട് പോവാന്ന് തീരുമാനിച്ചു. പക്ഷെ നമുക്ക് ഞങ്ങൾ രണ്ടുപേര് പോയിട്ട് ഇതാവണ്ട, നമുക്ക് ഫാമിലി ആയിട്ട് പോയിട്ട് നമുക്ക് അവിടെയൊക്കെയുള്ള സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ടൊരു ട്രിപ്പാക്കുക എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പ്ലാൻ ചെയ്തത്. ട്രെയിനിൽ പോയിട്ട് നമുക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ നമുക്ക് കാറെടുത്തിട്ട് നമുക്ക് ഫാമിലി ആയിട്ടൊന്ന് കറങ്ങാൻ പോവാം. എന്തായാലും തിരുവനന്തപുരത്തേക്ക് കൊല്ലങ്ങളായി ഞങ്ങൾ പോയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെയുള്ള സ്ഥലങ്ങൾ, കുറച്ച് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മുടെ കാറാകുമ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എല്ലായിടത്തേക്കും ഒന്ന് പോയി പോവാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത്ര ലോങ്ങിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. കാരണം ഇത്രയും ദൂരത്തേക്കൊന്നും ഞാനങ്ങനെ കാറങ്ങനെ എടുക്കാറില്ല. പക്ഷേ അതൊരു ചലഞ്ചായിട്ട് ഞാനെടുത്തു. തിരുവനന്തപുരത്തേക്ക് ഏകദേശം ഒരു 200 സംതിങ്ങിൻ്റെ അടുത്താണ്ട് നമ്മുടെ അവിടുന്ന് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഉണ്ട്. അപ്പോൾ വൺ ഡേ റൈഡ് തന്നെയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയുക, ഓൺ the വേയിൽ കാണിച്ചു തരാം. പിന്നെ ഭക്ഷണവും കാര്യങ്ങളൊക്കെ ഞങ്ങൾ കാറിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഒരു ഭക്ഷണമാണ് നമ്മൾ കരുതിയിട്ടുള്ളത്. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ചോറുമാണ് നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്നത്. നമ്മൾ തിരുവനന്തപുരത്ത് ഏകദേശം ഒരു 3 ദിവസം അവിടെ നിൽക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തെ ഭക്ഷണം നമ്മൾ ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത് കേട്ടോ. നമ്മൾ രാവിലത്തെ ഭക്ഷണവും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ രാത്രിയിലേക്കുള്ളത് മാത്രം നമുക്ക് അവിടുന്ന് കഴിക്കാം എന്നുള്ളൊരു പ്ലാനാണ്. പിന്നെ നമുക്ക് വഴിയിൽ ചായയും അതുപോലെ തന്നെ വെള്ളം കുടിക്കാനൊക്കെ നമുക്ക് നിർത്തിയിട്ട് അങ്ങനെ ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്തേക്കണത്. അങ്ങനെ എല്ലാവരും ദേ റെഡി ആയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി വാതിലൊക്കെ അടച്ച് ഭദ്രാക്കിയിട്ട് വേണം ഇവിടുന്ന് ഇറങ്ങാൻ. കാരണം 3 ദിവസം തിരുവനന്തപുരത്താണ്. 3 ദിവസമല്ല, 4 ദിവസം ഏകദേശം തിരുവനന്തപുരത്ത് തന്നെയാണ് നമ്മൾ. അപ്പോൾ ഏകദേശം ഒരു 5:32 ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ടൈമും കാര്യങ്ങളും അതുപോലെ തന്നെ മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. കാരണം എത്ര കിലോമീറ്റർ ആണെന്ന് നോക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മുടെ മണിക്കൂർ എത്ര മണിക്കൂറാണെന്നും നോക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് വെച്ചിട്ടാണ് നമ്മൾ പോണത്. മിനിമം 7 അവേഴ്സാണ് അതിൽ കാണിച്ചേക്കണത്. പക്ഷേ 7നെക്കാട്ടും കൂടാൻ ചാൻസ് ആണുള്ളത്, കുറയാൻ വഴിയില്ല. കാരണം നമ്മൾ ചിലപ്പോൾ ഗൂഗിൾ മാപ്പ് നോക്കി കഴിഞ്ഞാൽ ചിലപ്പോൾ എളുപ്പ വഴിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ചിലപ്പോൾ വഴി തെറ്റാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സമയവും കാര്യങ്ങളും നമ്മൾ കറക്റ്റായിട്ട് നോക്കിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും നമ്മൾ മീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. 0 എന്നാണ് സ്റ്റാർട്ട് ചെയ്യണത്. നമ്മുടെ വീട്ടിൽ നിന്ന് തിരുവനന്തപുരം വരെയുള്ള ഒരു ട്രാവലിങ്ങിൻ്റെ ഒരു ഇതാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കണത്. 5:37 അതിൻ്റെ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. 0 കിലോമീറ്റർ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പോവാണ്. അപ്പോൾ അതേ നമ്മുടെ വരാഹമൂർത്തി ക്ഷേത്രത്തിൻ്റെ അവിടെ എത്തി ഒന്ന് തൊഴുതിട്ട് ചെറിയൊരു വഴിപാട് ഇട്ടിട്ടാണ്, വഴിയിൽ ഒരു തടസ്സവും കാര്യങ്ങളൊന്നും വരരുത് എന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് ഇറങ്ങുന്നത്. അങ്ങനെ നമ്മൾ പെട്രോൾ അടിക്കാൻ കയറിയേക്കാണ് ഗായ്സ്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ പുതുക്കാട് ടോളിൻ്റെ അവിടെയാണ് ഇപ്പോൾ നിൽക്കുന്നത്. അവിടെ പെട്രോൾ അടിക്കാൻ കയറിയേക്കാണ് നമ്മൾ. ഏകദേശം ഒരു 2000 രൂപയുടെ പെട്രോളാണ് നമ്മളിപ്പോൾ അടിക്കുന്നത്. നമ്മുടെ തൃശ്ശൂർ കടന്നിട്ടില്ല, ടോൾ പ്ലാസയുടെ മുമ്പിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അതേ ത്രിലോക് നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും ചെറിയൊരു ഉറക്കത്തിലാണ്. കാരണം ഒരു 5:30 6 മണി ആ സമയമായിട്ടുണ്ട്, 6:12 ആയിട്ടുണ്ട്. യെസ് ഗൈസ്, അപ്പോൾ എന്തായാലും അമ്മയും കീർത്തുമൊക്കെ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ അതേ പെട്രോൾ അടിക്കാൻ നിൽക്കുകയാണ്. ഏകദേശം ഒരു 20.8 കിലോമീറ്ററാണ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് ടോൾ പ്ലാസയിലേക്കുള്ളത്. അങ്ങനെ പെട്രോൾ അടിച്ച് കഴിഞ്ഞ് നമ്മളിത് ട്രാവലിങ്ങിലേക്ക് കിടക്കാണ് ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ട് നമുക്ക് വിശദമായിട്ട് ഗൈസ്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തിയിട്ടേക്കാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ഒരു പെരുമ്പാവൂർ ഭാഗത്താണ് നമ്മളിപ്പോൾ എത്തിയേക്കണത്. സമയം നോക്കുകയാണെങ്കിൽ 7:29 ആയിട്ടുണ്ട്. ഈ നമ്മൾ കിലോമീറ്റർ നോക്കുകയാണെങ്കിൽ 73.9 കിലോമീറ്ററാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്തേക്കണത്. അപ്പോൾ 7:19 സംതിങ്ങിൻ്റെ അടുത്തായ കാരണം നമ്മൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. 7:19 അല്ല, 7:29 കേട്ടോ ഗൈസ്, സോറി. അപ്പോൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഭക്ഷണം നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഇഡ്ഡലി, ചമ്മന്തി, അതുപോലെ തന്നെ സാമ്പാർ, ചട്നിയാണ് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഡിക്കിയിലാണ് നമ്മൾ ഡ്രസ്സുകളും കാര്യങ്ങളും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും അതുപോലെ തന്നെ രാവിലത്തെ ഭക്ഷണവുമാണ്. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണെന്ന് ഫ്രഷ് ആവാനും പല്ല് തേക്കാനൊക്കെ ഒന്ന് റെഡി ആവാൻ നിൽക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ എന്തായാലും ഭക്ഷണം കഴിച്ചിട്ട് നിങ്ങളോട് സംസാരിക്കാം. അങ്ങനെ ദേ നമ്മുടെ വണ്ടി ഇവിടെ നമ്മൾ നിർത്തിയിട്ടേക്കാണിത്. ഒരു സ്ഥലം കിട്ടിയപ്പോൾ, ഒരു ഒഴിഞ്ഞ സ്ഥലം കിട്ടിയപ്പോൾ നമ്മളവിടെ നിർത്തി. ഇഡ്ഡലി അതുപോലെ തന്നെ ചമ്മന്തി ചട്നിയാണ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവന്നേക്കണത്. അപ്പൂസിനൊക്കെ വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ കാരണം നമ്മൾ വേഗം നിർത്തിയതാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മ തൊട്ടപ്പുറത്തെ കടയിൽ നിന്ന് കുറച്ച് മിഠായി വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ മിഠായിയുടെ പേര് കാരക്ക മിഠായി എന്നാണ് ഞങ്ങൾ പറയുക. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ കറക്റ്റായിട്ടുള്ള ഫോട്ടോ ഞാൻ എടുത്ത് കാണിച്ചില്ല കേട്ടോ, ഒന്നും തോന്നരുത്. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും വണ്ടി കയറി 7:52 നമ്മൾ ഇവിടുന്ന് യാത്ര പോവുകയാണ്. ഇനി അടുത്ത സ്ഥലത്തേക്കാണ്. ഇനി ടോയ്ലറ്റ് ഒന്ന് കണ്ടാൽ നിർത്തണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പോൾ സ്ത്രീകളുള്ള കാരണം നമുക്ക് പമ്പിൽ കയറിയിട്ട് നമുക്ക് ബാത്റൂമിൽ പോകാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ്. തൊട്ടടുത്ത് തന്നെ ഒരു പമ്പുണ്ട്, നമ്മൾ ഗൂഗിളിൽ നോക്കിയപ്പോൾ അടുത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാൻ ഇനി അവരാനൊന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തണം. അങ്ങനെ നമ്മൾ പെട്രോൾ പമ്പ് കണ്ടുപിടിച്ചു. ദേ അവരെന്നെ ഒന്ന് ടോയ്ലറ്റിലേക്ക് വിട്ടേക്കാണ് കേട്ടോ.
ഹലോ ഗൈസ്, ഇങ്ങോട്ട് വരാതെ ചെറുക്കൻ ഞാൻ ഇങ്ങോട്ട് കിടന്നപ്പോ അവൻ ഇങ്ങോട്ട് ചാടണം. ഇത്ര നേരം ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ട്രാവലിങ്ങിനെ പറ്റിയിട്ട് പറയാനാണെങ്കിൽ പോകുന്ന വഴിയിൽ നമ്മൾ ഇത്തിരി നേരത്തെ ഇറങ്ങിയ കാരണം ട്രാഫിക്കും കാര്യങ്ങളൊന്നും നമുക്കങ്ങനെ അധികം കിട്ടിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ എന്താ പറയുക, അയ്യപ്പന്മാരുടെ വണ്ടികൾ കുറവായിരുന്നു. മകരവിളക്കിൻ്റെ അന്നാണ് നമ്മളിവിടുന്ന് ഇറങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു തിരക്കും കാര്യങ്ങളൊന്നും ഈ വഴി കൂടെ ഉണ്ടായിരുന്നില്ല. ഇനി നമുക്ക് ഏകദേശം ഒരു 5 അവേഴ്സും 3 മിനിറ്റുമാണ് പറഞ്ഞേക്കണത്. 195 കിലോമീറ്ററാണ് നമുക്ക് പറഞ്ഞേക്കണത്. നമ്മൾ പോകുന്ന റൂട്ട് എരുമേലി ടച്ച് ചെയ്യാതെ തിരുവല്ല വഴി കൊട്ടാരക്കര ആ റൂട്ട് കൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത് കേട്ടോ. അതാണ് നമ്മൾ പ്ലാൻ ചെയ്തത്. എരുമേലി വഴി പോവുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ബ്ലോക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അച്ഛനും അമ്മയും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അതെ, അപ്പൂസ് മാത്രമാണ് അവിടെ ഉണർന്നിരിക്കണുള്ളൂ. കീർത്തനെ ഫ്രണ്ടിലിരുത്തി അച്ഛനെ ഉറക്കം വരുന്നുണ്ടെന്ന് പറഞ്ഞ കാരണം അച്ഛനെ ബാക്കിലിരുത്താണ് ചെയ്തത്. അങ്ങനെ അടുത്ത ലൊക്കേഷനിലാണ് നമ്മളിപ്പോൾ അവിടെ എത്തിയത്. ഏകദേശം ഉച്ച സമയമായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിക്കണം. അതിന് നല്ലൊരു തണലുള്ള സ്ഥലത്ത് ഏകദേശം ഒരു പന്തളം കഴിഞ്ഞ് കുറച്ച് പോന്നിട്ടാണ് നമ്മൾ നിർത്തിയത്. പന്തളത്ത് തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ അവിടെ നിർത്താനൊന്നും പോയില്ല. നേരെ നമ്മൾ വണ്ടി എടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ അതെ ചോറും പൊതിയാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇത് ഉണ്ടാക്കിയത് അച്ഛനും അമ്മയും ചേച്ചിയും കൂടിയിട്ടൊക്കെയാണ്. ചേച്ചി, കീർത്തന ഇവരൊക്കെ കൂടിയിട്ടാണ്. രാത്രി ഏകദേശം ഒരു 1 മണി 2 മണി വരെ അവർ കുക്കിങ്ങിലായിരുന്നു. രാവിലത്തെ ഭക്ഷണവും അതുപോലെ തന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണവും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് രാവിലെ നേരത്തെ ഇറങ്ങണം, 5 മണിക്ക് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ കുറച്ച് ലേറ്റായി. എന്നാലും കുഴപ്പമില്ല. ഇവർ ഉറങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അതായിരുന്നു അച്ഛനും അമ്മയ്ക്കൊക്കെ നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നത്. രാവിലത്തെ ഭക്ഷണവും കാര്യങ്ങളും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ദേ അച്ഛൻ ദേ ഇവിടെ ഇരിക്കുന്നുണ്ട്. ആരാധ്യ ഭക്ഷണം കഴിച്ചു, ഞാനും ഭക്ഷണം കഴിച്ചു. ദേ നമ്മുടെ ത്രിലോകിനെ പിടിച്ചിരിക്കുകയാണ് ഞാൻ. അവന് പാലും കൊടുത്ത് അങ്ങനെ റെസ്റ്റ് ചെയ്യാണ്. കീർത്തന ദേ ഇവിടെ ഭക്ഷണം കഴിക്കുകയാണ്. അവനെ എൻ്റെ കയ്യിൽ നിന്ന് കീർത്തന ഭക്ഷണം കഴിക്കുകയാണ്. ഉച്ചയ്ക്കുള്ള സ്പെഷ്യൽ എന്ന് പറയുകയാണെങ്കിൽ പപ്പടം, പിന്നെ ചോറ്, അതുപോലെ തന്നെ സാമ്പാർ, അച്ചാറ്, അങ്ങനെയുള്ള ഐറ്റംസാണ്. പിന്നെ മോര് കൊണ്ടായിട്ടുണ്ടായിരുന്നു. ഇത്ര ഐറ്റംസായിരുന്നു നമ്മൾ നമ്മുടെ വണ്ടിയിൽ കയറ്റിയിട്ടുണ്ടായിരുന്നത്. കൂടുതലും ഒരു ചോറും പൊതി നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഒരു ചോറും പൊതി നമ്മൾ കയ്യിൽ പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഫുഡ് തികഞ്ഞില്ലെങ്കിൽ നമുക്ക് ആ ചോറും പൊതിയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഭക്ഷണമൊക്കെ നമ്മൾ ലിമിറ്റ് വെച്ചിട്ടാണ് കഴിച്ചത്. കാരണം ഇത്രയും ലോങ് പോവല്ലേ, അപ്പോൾ വയറിനൊന്നും സംഭവിക്കരുത്, നമുക്ക് ആർക്കൊന്നും ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഭക്ഷണം കുറവാണ് കഴിച്ചത്. ഇപ്പം ഏകദേശം നമുക്കൊരു 12:19 നമ്മൾ ഉച്ചയ്ക്കുള്ള ഭക്ഷണം കഴിച്ചത്. ലഞ്ച് കഴിഞ്ഞ് ഇനി നമുക്ക് ഇനി ഇവിടുന്ന് കുറച്ച് നല്ല അത്യാവശ്യം ദൂരം കൂടി ഉണ്ട്. ഇനി ഉച്ച സമയമായ കാരണം നല്ല ചൂടും കാര്യങ്ങളും അതുപോലെ തന്നെ ഉറക്കം വരാൻ ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഏകദേശം 198.3 കിലോമീറ്ററാണ് നമ്മൾ ട്രാവൽ ചെയ്തേക്കണത്. അപ്പോൾ ഉച്ച സമയത്ത് ഞാൻ അങ്ങനെ ഡ്രൈവ് ചെയ്യണ സമയത്തൊന്നും അങ്ങനെ ഉറക്കം വരാറൊന്നുമില്ല. ഇനി 2 hours 14 മിനിറ്റുമാണ് നമുക്കുള്ളത്. അത്യാവശ്യം സമയമുണ്ട്. 2 hours എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 hours അല്ല, അതിലും കൂടാൻ ചാൻസ് ഉണ്ട്. 96 കിലോമീറ്ററാണ് ഇനി നമുക്ക് തിരുവനന്തപുരത്തേക്കുള്ളത്. ഗൂഗിൾ അമ്മായി ഇതുവരെയായിട്ട് നമ്മളതിനെ ചതിച്ചിട്ടില്ല. കറക്റ്റ് ലൊക്കേഷനായിരുന്നു. പിന്നെ ഡയറക്റ്റ് തിരുവനന്തപുരമാണ് പോകുന്നത്. അത് കാരണം വഴി തെറ്റാൻ ചാൻസ് കുറവായിരിക്കും. പിന്നെ ചെറിയ ഊടുവഴിയും കാര്യങ്ങളൊക്കെ പോകുമ്പോഴാണ് ഈ ഗൂഗിൾ അമ്മായി ചില സമയത്ത് നമുക്ക് പണി കിട്ടാറുള്ളത്. അത് നമുക്ക് ഇതുവരെയായിട്ട് ഇപ്പോൾ കിട്ടിയിട്ടില്ല. തിരുവനന്തപുരത്ത് എത്തിയിട്ട് ഇനി കിട്ടാതിരിക്കാൻ പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ നമ്മളൊരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. കാരണം അച്ഛന് ചെറുതായിട്ട് കണ്ണടഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ ഒരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ദൂരമായിട്ട് നമ്മൾ നിർത്തിയിട്ടാ. അപ്പം അച്ഛൻ ചായ കുടിക്കാൻ പോയേക്കാണ്. ത്രിലോക് നല്ല വാശിയിലാണ് കേട്ടോ. എന്താണെന്ന് അറിയത്തില്ല. കാരണം ട്രാവൽ ചെയ്യണ കാരണമായെന്ന് തോന്നുന്നു ഇത്രയും വാശി പിടിക്കുന്നത്. 230 കിലോമീറ്റർ പോയി ഏകദേശം നമ്മൾ ഇപ്പോൾ യാത്ര ചെയ്തിട്ടുണ്ട്. സമയം നോക്കുകയാണെങ്കിൽ ഏകദേശം ഒരു 1:19 ആയിട്ടുണ്ട് നമ്മളിവിടെ ചായ കുടിക്കാൻ നിർത്തിയത്. തൊട്ട് ഓപ്പോസിറ്റ് ഒരു കരിക്കിൻ്റെ കട കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് നമുക്കൊരു കരിക്ക് കുടിച്ചാലോ എന്ന് ആലോചിക്കുന്നുണ്ട്. എനിക്ക് ചായ വേണ്ടാന്ന് വിചാരിച്ചു. അത് കാരണം ഞാൻ കീർത്തു ചേച്ചി അപ്പൂസും ആരാധനയും കൂട്ടിയിട്ട് ഞങ്ങൾ ചെറിയൊരു കരിക്കടിക്കാന്ന് വിചാരിച്ചു. നല്ല ചന്തങ്ങുണ്ട്, അതുപോലെ തന്നെ കളറ്. എൻ്റെ തെങ്ങിൻ്റെ പേരൊന്നും അറിയത്തില്ല കേട്ടാ. അപ്പോൾ വില ചോദിച്ചപ്പോൾ 50 രൂപയാണ് കരിക്കിന് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് 3 എണ്ണം മതി എന്ന് പറഞ്ഞു.
ആ തരാം.
ഏതാ വേണ്ടേ കളർ പറഞ്ഞോ? ആ ചൊമ്പയ്ക്ക് ചൊമ്പ് ചൊമ്പ് മതി. ഞാൻ റെസ്റ്റ് ചെയ്യാം. ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ വണ്ടി വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഞങ്ങളിവിടെ കരിക്കും കാര്യങ്ങളൊക്കെ കുടിച്ചു. 1:31 നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് പോവാണ്. 230.5 കിലോമീറ്റർ നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. ഇളനീര് കൊടുക്കാണ്.
നമ്മളത് കരിക്കിനെത്രയാ?
ചിരിക്കാൻ
ആ നോക്കിയാ നോക്കിയാ നോക്കിയാ. അങ്ങനെ നമ്മൾ പോകുന്ന വഴിയിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ജഡായുപാറ ഉള്ളത്. അത് നമ്മൾ ഇത്തിരി ലോങ്ങം തന്നെ കണ്ടു കേട്ടോ. വഴിയിൽ നമ്മൾ പോരുന്ന വഴിയിൽ തന്നെയാണ് ഈ ജഡായുപാറ. പെട്ടെന്ന് കണ്ടപ്പോൾ നമുക്ക് നിർത്തി ഞാൻ വീണ്ടും ഇവരെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വീണ്ടും റിവേഴ്സ് അടിച്ച് ഇവർക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. പിന്നെ നമ്മൾ ആ വഴി കൂടിയാണ് നമ്മൾ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അത് കാരണം അത് കണ്ടു.
അവിടെ ചോദിക്കണ്ടേ?
എവിടെയാ റൂം എവിടെയാന്ന് ചോദിച്ചു.
ആ, അവരായിക്കൂടെ വന്ന് തുറക്കുണ്ടാവും, ഉള്ളിൽ കൂടെ വേറെ പോയിണ്ടാവും.
അതെ, കേറങ്ങോട്ട് കീത്തുവാ. ഗായ്സ്, അങ്ങനെ നമ്മൾ തിരുവനന്തപുരം എത്തിയേക്കാണ്. തിരുവനന്തപുരത്ത് നമ്മൾ താമസിക്കാൻ വേണ്ടിയിട്ട് ഒരു ഹോം സ്റ്റേ ആണ് എടുത്തത്. രണ്ടാം നിലയുടെ മുകളിലാണ് നമുക്ക് റൂം കിട്ടിയത്. ഏകദേശം 294.9 കിലോമീറ്ററാണ് നമ്മൾ തൃശ്ശൂർ To തിരുവനന്തപുരം വരെ യാത്ര ചെയ്തത്. എന്താ പറയുക, ഗൂഗിൾ മാപ്പ് നമ്മളതിനെ ചതിച്ചൊന്നുമില്ല, അത്യാവശ്യം ക്ലിയർ ആയിട്ടാണ് കാണിച്ചു തന്നത്. പിന്നെ നമ്മൾ മുകളിൽ നോക്കിയിട്ട് ഹോം സ്റ്റേയുടെ റൂമും കാര്യങ്ങളും ഇഷ്ടമായ കാരണം നമ്മൾ വണ്ടിയിൽ നിന്ന് ലഗേജും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വന്നേക്കാണ്. അതുപോലെ തന്നെ കീർത്തന ഉള്ളിലേക്ക് പോയേക്കാണ്. അവിടെ കുറേ റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഹോം സ്റ്റേ ആയ കാരണം കുറച്ച് റൂൾസൊക്കെ ഉണ്ട് കേട്ടോ, വേസ്റ്റ് ഇടാനും കാര്യങ്ങൾക്കും. അതുപോലെ തന്നെ ഇലക്ട്രോണിക് സാധനങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോഴുള്ള ഒരു കാര്യങ്ങളൊക്കെ അവർ അവിടെ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഇപ്പോൾ നമുക്ക് റൂമും കാര്യങ്ങളൊക്കെ എടുത്തത് നമ്മൾ ഓൺലൈനിൽ നോക്കിയിട്ടാണ് എടുത്തത്. ഗൂഗിളിൽ കുറേ ലോഡ്ജുകളും കാര്യങ്ങളും നോക്കിയപ്പോൾ ചില സ്ഥലത്ത് സ്ഥലമില്ല എന്ന് പറഞ്ഞു, ചില സ്ഥലത്ത് റേറ്റും കൂടുതലാണ്. നമ്മളിപ്പോൾ എടുത്താണ് റൂമിന് ഏകദേശം ഒരു ദിവസത്തേക്ക് 2000 രൂപയാണ് കേട്ടോ. അതിൽ പിന്നെ നമുക്ക് വേസ്റ്റ് ഇടാണെങ്കിൽ അഡീഷണലി 200 രൂപ കൊടുക്കണം. ഫുഡ് വേസ്റ്റ് ആണെങ്കിൽ 200 രൂപ നമുക്ക് കൊടുക്കണം. അങ്ങനെയുള്ള റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രം. അപ്പോൾ അവിടേക്കും പോകാൻ സൗകര്യം അടുത്താണ് ഹോം സ്റ്റേ നമ്മളെടുത്തത്. അങ്ങനെ നമ്മൾ റൂമിലേക്ക് കയറാൻ പോവാണ്. ദേ അത്യാവശ്യം വെയിറ്റുള്ള ഒരു ബാഗാണ് കേട്ടോ എനിക്ക് തന്നേക്കണത്. അങ്ങനെ ദേ നമ്മൾ റൂമിലേക്ക് കയറാണ്. ഇതൊരു ഹാളാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ 2-3 റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ വീട് അങ്ങനെ ഹോം സ്റ്റേക്ക് വേണ്ടിയിട്ട് അവർ ഉണ്ടാക്കിയിട്ടുള്ളൊരു വീടാണ്. നല്ല റൂമാണ്. നമുക്ക് ഒരു 6 ബെഡ് നമുക്ക് അവിടെ കിട്ടിയിട്ടുണ്ട്, അലോ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല സൗകര്യങ്ങളും കാര്യങ്ങളും ഉണ്ട്. ബാത്റൂമുണ്ട്, തൊട്ട് ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. എല്ലാവരും ഇവിടെ റെസ്റ്റ് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിവിടെ എത്തിയിട്ട് നമുക്ക് കുറേ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകുന്നൊക്കെ ഉണ്ട്.
ഗൈസ്, അപ്പോൾ ഞാൻ 294.5 കിലോമീറ്ററാണ് ഇപ്പോൾ ഡ്രൈവ് ചെയ്ത് വന്നത്. ഇത് 5:30 ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, അപ്പോൾ ചെറിയൊരു തിരുവനന്തപുരം യാത്രയാണ്. തൃശ്ശൂർ To തിരുവനന്തപുരം വരെയുള്ള ഡ്രൈവിങ്ങിലായിരുന്നു. ആദ്യമായിട്ടാണ് ഇത്രയും ദൂരം ഞാൻ യാത്ര ചെയ്യുന്നത്. പിന്നെ അതേ ഫാമിലി എല്ലാവരും ഉണ്ട്. അപ്പം അതേ നമ്മൾ ഹോം സ്റ്റേയിലേക്ക് ഇവിടെ എത്തിയേക്കാണ്. അപ്പം എന്തായാലും ഇന്നത്തെ വ്ളോഗ് ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. അപ്പം എന്തായാലും വീഡിയോ മറക്കാതെ കാണാൻ നോക്കാം. ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ തിരുവനന്തപുരത്തുള്ള മിക്ക സ്ഥലങ്ങളും കവർ ചെയ്യാൻ നോക്കുന്നുണ്ട്. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പം എന്തായാലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബൈ.